ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല നാടൻ രീതിയിലുള്ള പുഴമീൻ കറി റെഡിയാക്കിയാലോ. പൊരിക്കാൻ വേണ്ടി മസാല വെച്ച് വെച്ചതാണ്, അത് നമുക്ക് കറിയാക്കി എടുക്കാം. ആദ്യം മീൻ നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാം. ഇതിലേക്ക് തക്കാളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും കൂടെ മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർക്കാം. മസാല ഇട്ട് കഴിഞ്ഞാൽ കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മീനൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതിയാകും. എന്നിട്ട് നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. കണ്ടോ, മീൻ കറി ഇപ്പം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. മീനിൻ്റെയും മസാലയുടെയും മണം ഇപ്പം തന്നെ വരുന്നുണ്ട്. ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കാത്തിരിക്കാം, കുറുകി വരട്ടെ. കറിയൊക്കെ ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലേവർ ഒന്ന് കൂട്ടാൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഈ വെളുത്തുള്ളിയുടെ മണം കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൊടുക്കും. ഇതിലേക്ക് കൊടംപുളിയും പുളിയൊന്നും ചേർക്കണില്ല. പുഴമീനായതുകൊണ്ട് തക്കാളി ഒന്ന് ചേർത്താൽ തന്നെ മതിയാകും. ഇനി ചട്ടി അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അത് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി പുഴമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇതൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.